ഒരു 360ഡിഗ്രി camera ദേ നമ്മുടെ കാറിന് നമുക്ക് ദേ ഇതുപോലെ മാനുവലായിട്ട് നമുക്ക് തന്നെ ഇതുപോലെ കൺട്രോൾ ചെയ്ത് ഏതെങ്കിലും ഭാഗത്ത് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ തടസ്സങ്ങളുണ്ടോ എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് ദേ ഇതുപോലെ നമുക്ക് നോക്കാൻ സാധിക്കും. Hi friends, welcome back to CarTechSR. കാർടെക്എസ്ആറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഏറ്റവും പുതിയ മാരുതിയുടെ ബലേനോയിലേക്ക് ഒരു 360ഡിഗ്രി camera ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ വിളിച്ച് എൻക്വയറി ചോദിക്കുന്ന ഒരു കാര്യമാണ് 360ഡിഗ്രി ക്യാമറയെ കുറിച്ചുള്ള കാര്യം. അപ്പോൾ ഒരു 360ഡിഗ്രി camera എത്ര രൂപയ്ക്ക് ഫിറ്റ് ചെയ്യാം, എത്ര രൂപ ചിലവ് വരും, എങ്ങനെയാണ് അതിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഒരു ബലേനോയിൽ നമ്മൾ എങ്ങനെയാണ് 360ഡിഗ്രി camera ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ വരും, ഏത് സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നതെന്നെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഷെരീഫ് എന്ന് പറഞ്ഞ ഈ ചേട്ടൻ്റെയാണ് ഈ വാഹനം വന്നിരിക്കുന്നത് തൃപ്രയാറെന്ന്.
വളരെ നല്ലൊരു എക്സ്പീരിയൻസാണ്. ഞാൻ വീഡിയോ കണ്ടിട്ടാണ് ആദ്യം ഇതിലേക്ക് വന്നത്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഫ്രണ്ട്സ് ആരോ ഒരാൾ മുമ്പ് ചെയ്തു പോയിട്ടുണ്ട് അല്ലേ?
എന്തായാലും ചെയ്തു പോയിട്ടുണ്ട്.
ചെയ്തു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം ആൾ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞിരുന്ന സമയം എത്ര മണിയാ?
എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് 5 മണിയാണ്. പക്ഷേ 1 മണിക്ക് മുമ്പ് എല്ലാം കഴിഞ്ഞു.
ഒരു മണിക്ക് മുന്നേ നമ്മുടെ 360ഡിഗ്രി ക്യാമറയുടെ ഫിറ്റിങ്സ് കാര്യങ്ങളും കാലിബ്രേഷനും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ട് കഴിഞ്ഞ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ആൾക്ക് അതെ
വർക്കൊക്കെ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയായി ചെയ്തിട്ടുണ്ട്.
അതെ അതെ. അപ്പോൾ നമ്മളത് എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ആൾക്ക് അതിൻ്റെ സ്പെസിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ ആൾക്ക് പറഞ്ഞു കൊടുത്തു, വ്യക്തമാക്കി കൊടുത്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് കസ്റ്റമേഴ്സിനെ വിടുന്നത്. ഓക്കെ, ശരിയല്ലേ?
ആ.
അപ്പോൾ ഓക്കെ, thank you. നമ്മുടെ സ്റ്റീരിയോയുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഓരോ സോഫ്റ്റ്വെയറുകൾ കാര്യങ്ങളെല്ലാം നമ്മളിത് അപ്ഡേഷൻ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 360യുടെ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത് സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മുടെ 360 നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലില്ലാത്ത ഒരു അപ്ഡേഷൻ കാര്യങ്ങളെല്ലാം നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ സോഫ്റ്റ്വെയറുകളും അപ്ഡേറ്റ് ചെയ്ത് പക്ക ക്ലിയർ ആക്കിയതിന് ശേഷമാണ് നമ്മൾ കസ്റ്റമർക്ക് ഈ ഒരു സിസ്റ്റം നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ ഇതിലെ ഗൂഗിൾ മാപ്പും കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നു. പിന്നെ അതിന് ശേഷം നമുക്ക് അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. നമ്മളിന്ന് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത് സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമുക്ക് 2 വർഷം നമുക്കിതിന് വാറണ്ടി കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സിസ്റ്റം, അതുപോലെ തന്നെ ഫുൾ HD-യിലാണ് നമുക്കിതിൻ്റെ ക്ലാരിറ്റി കാര്യങ്ങളെല്ലാം കിട്ടുന്നത്. വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക നമുക്ക് വാറണ്ടി കാര്യങ്ങളെല്ലാം നമുക്കിതിൽ കിട്ടും. അത്യാവശ്യത്തിന് വേണ്ട എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളെല്ലാം നമുക്കിതിൽ അവൈലബിൾ ആണ്. ധൈര്യമായിട്ട് നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇത് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. 2 ഇയർ ആണ് ഇതിന് നമുക്ക് വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ സർവീസ് കാര്യങ്ങളെല്ലാം പക്കയായിരിക്കും. 25,000 രൂപയാണ് നമുക്കിതിൻ്റെ ഫിറ്റിംഗ് ചാർജ് അടക്കം നമുക്ക് കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം ചെയ്ത് നിങ്ങൾക്ക് വണ്ടി ഹാൻഡ് ഓവർ ചെയ്യുന്നത് 25,000 രൂപയ്ക്കാണ്. എല്ലാ ക്യാമറകൾക്കും എല്ലാ സ്റ്റീരിയോസിനും നമുക്ക് 2 വർഷം നമുക്ക് വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെയാണ്. നമുക്ക് ഒരു വാഹനം ഓടിക്കുമ്പോൾ വേണ്ടിയിരുന്ന അത്യാവശ്യമായ കാര്യം എന്ന് പറയുന്നത് ഒരു നാവിഗേഷൻ കാര്യങ്ങളെല്ലാം തന്നെയാണ്. അത് കൃത്യമായിട്ട് ഇതിൽ നല്ല കൃത്യതയോടും വ്യക്തമായിട്ട് നമുക്കിതിൽ കാണാൻ സാധിക്കും.
നമുക്കൊരു ഹോട്ട്സ്പോട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കിതിൻ്റെ നാവിഗേഷൻ കാര്യങ്ങളെല്ലാം നമുക്കിതിൽ ഉപയോഗിക്കാൻ പറ്റും. നമ്മൾക്ക് വന്ന വഴികളും പോകേണ്ട വഴികളും എല്ലാം ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് റൂട്ട് മാപ്പ് ഇതിലെല്ലാം വിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. കൂടാതെ 360യുടെ പ്രത്യേകതകളെല്ലാം ഞാൻ പല വീഡിയോസിലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ പേജ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഒരു ഫംഗ്ഷൻ ദേ ഇതുപോലെയാണ് നമ്മുടെ 360 ആൻഡ്രോയിഡ് സിസ്റ്റത്തിൻ്റെ ഫംഗ്ഷൻ വരുന്നത്. നല്ല ടച്ച് സ്ക്രീൻ തന്നെ പറയാം. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടച്ച് തന്നെയാണ്. 360യുടെ ആംഗിൾ കാര്യങ്ങളെല്ലാം ദേ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇത് നമുക്ക് ബാക്ക് വ്യൂ അത്രയും നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ബാക്ക് വ്യൂ ഇതിൽ കാണാൻ സാധിക്കും. കൂടാതെ ഒരു ബേർഡ് വ്യൂ നമുക്കിതിൽ കാറിൻ്റെ ഫുള്ള് നാല് ഭാഗവും നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗം ഫുള്ളായിട്ട് കാണണമെങ്കിൽ ദേ ഇതുപോലെ നമുക്ക് ഫ്രണ്ട് ഭാഗം ഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ദേ ഇതുപോലെ നമുക്ക് ലെഫ്റ്റ് സൈഡ് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് റൈറ്റ് സൈഡും ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് രണ്ട് സൈഡും ഫുള്ളായിട്ട് ദേ ഇതുപോലെ നമുക്ക് രണ്ട് സൈഡ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു 360ഡിഗ്രി ക്യാമറയുടെയൊക്കെ ഒരു പ്രത്യേകത. പിന്നെ 3D view, 3D view എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ചുറ്റുഭാഗമുള്ള എല്ലാ ഭാഗങ്ങളും ദേ നമുക്ക് തന്നെ മാനുവലായിട്ട് ഇതിനെ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ അങ്ങനെയുള്ള എല്ലാ ഫങ്ഷൻസും നമുക്കിതിലുണ്ട്. നമ്മുടെ യൂട്യൂബ് കാണണമെങ്കിൽ നമുക്ക് യൂട്യൂബ് ഡയറക്റ്റ് നമുക്ക് യൂട്യൂബ് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിതിൽ നെറ്റ് ഇൻ്റർനെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഓരോ ആപ്ലിക്കേഷനുകൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനും കാര്യങ്ങൾക്ക് എല്ലാത്തിനും പറ്റും. പിന്നെ നമ്മുടെ ഇതിൻ്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് USB കുത്തി നമുക്കിതിൻ്റെ ഫംഗ്ഷൻ കാര്യങ്ങളെല്ലാം നമുക്കിതിലേക്ക് പ്ലേ ചെയ്യിക്കാൻ പറ്റും. നമുക്ക് വീഡിയോ കാര്യങ്ങളെല്ലാം നമുക്കിതിലേക്ക് കാണാനും സാധിക്കും. മിറർമ് വരുന്ന ക്യാമറ ദേ ഈ ഒരു പോർഷനിലായിട്ടാണ് നമ്മുടെ മിറർമ് വരുന്ന ക്യാമറ. റൈറ്റ് സൈഡിൽ വരുന്ന ക്യാമറ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. മിറർ പൂർണ്ണമായും ഊരിയെടുത്തതിന് ശേഷമാണ് നമ്മൾ കൃത്യമായിട്ട് അതിൽ ഹോൾ ചെയ്തിട്ടാണ് ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഹോൾ അടിക്കുമോ എന്നുള്ളതൊക്കെ. ഈ ഒരു ക്യാമറ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള വാഷറും കാര്യങ്ങളെല്ലാം വെച്ച് വെള്ളം കയറാത്ത രീതിയിൽ കറക്റ്റായിട്ടുള്ള പാക്കിംഗ് അടക്കമാണ് ഈ ഒരു ക്യാമറ നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ ഫ്രണ്ടിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്ന ക്യാമറ ഞാൻ കാണിച്ചു തരാം. ലോഗോയുടെ തൊട്ട് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. ബലേനോയ്ക്ക് നമുക്ക് ഈ ഒരു പൊസിഷനാണ് ഏറ്റവും നല്ലൊരു പൊസിഷൻ എന്ന് പറയാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഫ്രണ്ട് ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡ് മിററിന് ഈ ഒരു ക്യാമറ നമ്മുടെ കൃത്യമായിട്ട് നമ്മുടെ ക്യാമറയുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ ലെഫ്റ്റ് സൈഡ് മിററിന് വെച്ചിരിക്കുന്ന ക്യാമറ. പിന്നെ നമ്മുടെ പുറകിലേക്ക് വരുന്ന ക്യാമറയുടെ പൊസിഷൻ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് പുറകിലേക്ക് വരുന്ന ക്യാമറ. നമ്മുടെ നമ്പർ പ്ലേറ്റിന് തൊട്ട് മുകളിലായിട്ടാണ് പുറകിലേക്ക് വരുന്ന ക്യാമറ നമ്മുടെ ഫിറ്റിങ്സ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നാല് ക്യാമറകൾ വെച്ചിട്ടാണ് ഈ ഒരു Baleno 360ഡിഗ്രി camera എന്നൊരു ഫംഗ്ഷൻ നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമുക്കിത് അത്യാവശ്യം നമ്മുടെ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ വാഹനം റൺ ചെയ്യുമ്പോഴും വാഹനം ഓഫ് കണ്ടീഷനിലായിരിക്കുമ്പോഴും ദേ ഇതുപോലെ നമുക്ക് വീഡിയോസ് കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകം വാഹനം ഓടിക്കുമ്പോൾ വീഡിയോ കണ്ടു ഓടിക്കുന്നത് അത്ര നല്ല കാര്യമല്ല എങ്കിലും ഡ്രൈവർ നമുക്ക് വീഡിയോ കാണാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ്. നമ്മുടെ കുട്ടികളൊക്കെ വാഹനത്തിലുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കാണിച്ച് അവരെ സൈലൻ്റാക്കി ഇരുത്താൻ നമുക്ക് ഇതുകൊണ്ടൊക്കെ സാധിക്കും. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗിയെന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മുടെ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്യുന്ന ആൻഡ്രോയിഡ് സിസ്റ്റം എല്ലാ ഫങ്ഷൻസ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇതുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഏകദേശം നമ്മുടെ ഈ ഒരു ബലാനോടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും എടുത്തിരിക്കുന്ന വാഹനങ്ങളിലേക്ക് 360ഡിഗ്രി camera, അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം ക്യാമറകൾ, അതുപോലെ തന്നെ എനി ആക്സസറീസ് എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ വില വിവരങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് വഴി നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അയച്ചു തരികയാണെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ ഒരു മറുപടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതിൻ്റെ വില വിവരങ്ങൾ ഇറങ്ങുന്ന കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. പലപ്പോഴും നമുക്ക് ഈ മെസ്സേജിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലെ മെസ്സേജിലും കാര്യങ്ങളെല്ലാം നമുക്കതിൽ വില വിവരങ്ങളൊക്കെ എഴുതി അയക്കാമെന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. ഓപ്പൺ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നമുക്ക് പേഴ്സണലായിട്ട് അയക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും മറുപടി നമ്മൾ തരുന്നതായിരിക്കും. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റ.
Dancing, dancing that fire, fire. I like to see how you move, darling. Oh, baby, please, you look so flawless.